മുമ്പ് ഡി ജി പി ഓഫീസിന്റെ പരിസരം കണ്ടത് പോലീസിന്റെ നരനായാട്ട് എന്ന് തന്നെ പറയാം. മാധ്യമപ്രവർത്തകർക്കടക്കം വലിയ രീതിയിൽ ടിയർ ഗ്യാസ് ഉപയോഗിച്ച് പ്രതിഷേധിക്കുന്ന അല്ലെങ്കിൽ പ്രതിരോധിക്കുന്ന പോലീസ് സേനയുടെ രീതിയാണ് ഒരു ഇതാണ് നമ്മൾ കണ്ടത്. വളരെ വലിയ രീതിയിൽ വിഷമെന്ന് പറയട്ടെ, നിരവധി പേർ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലായിരുന്നു പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടൽ എന്ന് പറയുന്നത്. കുറച്ച് മുൻപാണ് U D F U D F പ്രവർത്തകരെ അല്ലെങ്കിൽ കോൺഗ്രസ് പ്രവർത്തകർക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ കള്ളക്കേസ് എടുത്തു അല്ലെങ്കിൽ നേതാക്കന്മാരെ അടക്കം വലിയ രീതിയിൽ കള്ളക്കേസിൽ കുടുക്കിയാൽ പ്രതിഷേധിച്ചവർക്കെതിരെ കള്ളക്കേസുകൾ എടുത്തു എന്ന് ആരോപിച്ചുകൊണ്ട് കെ പി സി സിയുടെ നേതൃത്വത്തിൽ ഇവിടെ നടന്ന ഒരു കെ പി സി സിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടന്നത്. മുതിർന്ന നേതാക്കളടക്കം, അതായത് കെ പി സി സി അധ്യക്ഷൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ള, രമേശ് ചെന്നിത്തല അടക്കമുള്ള മുതിർന്ന നേതാക്കൾ എല്ലാവരും തന്നെ ഈ മാർച്ചിന്റെ ഭാഗമായിരുന്നു. വലിയൊരു ജനപങ്കാളിത്തത്തോടെ കെ പി സി സി നടത്തിയ ഒരു ജനകീയ പ്രതിഷേധം എന്നുള്ളതാണ് അതിനെ വിശേഷിപ്പിക്കാൻ കഴിയുക. ഈ ജനകീയ പ്രതിഷേധത്തെയാണ് പോലീസ് അപ്രതീക്ഷിതമായി ഈ നേതാക്കൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ വലിയ രീതിയിൽ ഒരു എന്താണ് ആദ്യം ജലപീരങ്കി ഉപയോഗിക്കുന്നു, പിന്നീട് ടിയർ ഗ്യാസ് ഉപയോഗിക്കുന്നു. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ പ്രസംഗിച്ചതിനു ശേഷം വി ഡി സതീശൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രസംഗിച്ച് ആരംഭിച്ചപ്പോൾ തന്നെ ഉണ്ടായ വലിയ രീതിയിലുള്ളൊരു പ്രതിരോധമായിരുന്നു പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. സത്യത്തിൽ ഇത് കോൺഗ്രസ് നേതാക്കളെ അല്ലെങ്കിൽ കോൺഗ്രസ് പ്രവർത്തകരെ അടക്കം വലിയ രീതിയിൽ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഇവിടുന്ന് ആരും തന്നെ ഓഫീസിന് മുന്നിൽ ഈ പ്രതിഷേധം അലയടിക്കുന്നുണ്ട്.
ഡി ജി പി സൈഡിൽ ഞങ്ങൾക്ക് കാണാനോ കേൾക്കാനോ ഇല്ല. ഉഗ്രമായ വെടിവെപ്പ് ശബ്ദമാണ് ഞങ്ങൾ കേട്ടത്. എന്താണ് സംഭവിക്കുന്നത്? കാരണം ഇത്രയും നേതാക്കന്മാർ, എം പിമാരും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവും എം എൽ എമാരും ഇരിക്കുന്ന ഒരു വേദിക്ക് ഈ നേരെ ഇങ്ങനെ ഒരു ടിയർ ഗ്യാസ് പ്രയോഗം ഉണ്ടാവും ഞങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. കേരളത്തിൽ ഒരുപാട് ഒരുപാട് പ്രക്ഷോഭങ്ങൾ നടന്നിട്ടുണ്ട്. വെടിവെപ്പുണ്ടായിട്ടുണ്ട്, ലാത്തിചാർജ് ഉണ്ടായിട്ടുണ്ട്, ജലപീരങ്കി പ്രയോഗം ഉണ്ടായിട്ടുണ്ട്, അതോടൊപ്പം തന്നെ ടിയർ ഗ്യാസ് പ്രയോഗം ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ മുന്നറിയിപ്പോട് കൂടിയാണ് പോലീസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇത് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ പ്രതിപക്ഷ നേതാവ് പ്രസംഗിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ തലയ്ക്ക് മീതെയാണ് ടിയർ ഗ്യാസ് വന്ന് വീഴുന്നത്, ഞങ്ങളിരിക്കുന്ന ഗ്രനേഡ് വന്ന് വീഴുന്നത്. അതോടൊപ്പം ഞങ്ങളിരിക്കുന്ന വേദിയിൽ ഗ്രനേഡിന്റെ പാളികൾ വന്ന് വീഴുകയാണ് ചെയ്തത്. എല്ലാവരും ബോധം കെട്ട് വീഴുകയാണ് ചെയ്തത്. ഈ ഗ്യാസ്, ഇതിന്റെ ഈ പുക ശ്വസിച്ച് ഒട്ടനവധി സ്ത്രീകളടക്കമുള്ളവർ, എം പിമാരും എം എൽ എമാരടക്കം ബോധം കെട്ട് വീണു. എല്ലാവരും ഓടുകയാണ് ചെയ്തത്. എവിടെ നിന്നാണ് വരുന്നത്, എങ്ങനെയാണ് വരുന്നത്, ഒരു ഒരു തരത്തിലും ഞങ്ങൾക്ക് ഒരു മുന്നറിയിപ്പുമില്ല. അങ്ങനെ ഈ സർക്കാർ ജനകീയ സമരങ്ങളെ അടിച്ചമർത്തുന്ന ഭാഗമായി നവകേരള സദസ്സ് തിരുവനന്തപുരത്ത് സമാപിക്കുമ്പോൾ ഇത്രയും നരനായാട്ടം നടത്തിയത് പ്രതിപക്ഷ നേതാക്കന്മാരെ കൊല്ലാൻ വേണ്ടിയുള്ള ഇടപാടാണ്, അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള നിർദ്ദേശമാണ് പോലീസിന് കൊടുത്തത് ഞങ്ങൾ സംശയിക്കുന്നു. അതുകൊണ്ട് ഈ മുഖ്യമന്ത്രി ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. പ്രതിപക്ഷ നേതാക്കന്മാരെ കൊല്ലാനും അപായപ്പെടുത്താനും അപകടപ്പെടുത്താനും വേണ്ടി പോലീസ് നടത്തിയ ഈ ഗ്രനേഡ് പ്രയോഗവും അവരുടെ പ്രസംഗ പ്രതിപക്ഷ പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ പ്രസംഗത്തിൽ പ്രതിപക്ഷ തലയ്ക്ക് മീതെ ഗ്രനേഡിന്റെ പാളികൾ വന്ന് വീഴുന്നതുമെല്ലാം നിസ്സാര കാര്യമല്ല. ഇത് അടിയന്തരമായി ഈ കാര്യത്തിൽ മുഖ്യമന്ത്രി പ്രതികരിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഏത് സാഹചര്യത്തിലാണ് ഈ നേതാക്കന്മാർക്ക് നേരെ ഗ്രനേഡ് പ്രയോഗം നടത്തിയത്? യാതൊരു കെ പി സി പ്രസിഡന്റ് പതിനഞ്ച് മിനിറ്റ് പ്രസംഗിച്ചു, ഒരു പ്രകോപനമില്ലായിരുന്നു. അതിലെ പ്രതിപക്ഷ പ്രസംഗിക്കാൻ അങ്ങോട്ട് തുടങ്ങിയതേ ഉള്ളൂ, യാതൊരു പ്രകോപനമില്ലായിരുന്നു. പിന്നെ എന്തിനാണ് ടിയർ ഗ്യാസ് പ്രയോഗം നടത്തിയത്? എന്തിനാണ് ഗ്രനേഡ് എറിഞ്ഞത്? എന്തിനാണ് ടിയർ ഗ്യാസ് പ്രയോഗം നടത്തി ഞങ്ങളുടെ ഡി ജി പി മാർച്ച് അലങ്കോലപ്പെടുത്തിയത്? തീർച്ചയായും മുഖ്യമന്ത്രി ഇതിന് മറുപടി പറഞ്ഞേ പറ്റൂ. അതല്ലെങ്കിൽ ഞങ്ങൾ നവകേരള സദസ്സ് തീർന്നത് കൊണ്ട് ഞങ്ങളുടെ പ്രക്ഷോഭം അവസാനിക്കുന്നില്ല. ഈ സർക്കാരിനെ താഴെ ഇറക്കുന്നത് വരെ, ഈ സർക്കാരിന്റെ നരനായാട്ടിനെതിരെ, ഈ സർക്കാർ പ്രതിപക്ഷത്തോട് കാണിക്കുന്ന ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള പ്രവൃത്തികൾക്കെതിരായി അതിശക്തമായ സമരങ്ങളുമായി മുന്നോട്ട് പോകാൻ തീർച്ചയായും ഞങ്ങൾക്ക് ഞങ്ങൾ മുന്നോട്ട് പോകും. ജനങ്ങളുടെ പിന്തുണയോടുകൂടി തീർച്ചയായും ഞങ്ങൾ ഈ സർക്കാരിന്റെ ഏകാധിപത്യ പ്രവണതയും പ്രതിപക്ഷത്തെ അടിച്ചമർത്തുന്ന പ്രതിപക്ഷ നേതാക്കന്മാരെ, എം പിമാരെ, എം എൽ എമാരെ പോലും വെറുതെ വിടാതെ അവരെ പോലും നേരിടുന്ന ഈ സർക്കാരിനെതിരായുള്ള അതിശക്തമായ പ്രക്ഷോഭം നടത്തും. ഞങ്ങളുടെ നൂറുകണക്കിന് സഹോദരിമാരടക്കമുള്ള പ്രവർത്തകന്മാര് ആശുപത്രിയിലാണ്. പോലീസ് കല്ലേറ് നടത്തി ഉൾപ്പെടെയുള്ള ആ പോലീസിന്റെ കല്ലേറ് ഉൾപ്പെടെയുള്ള പരിക്കേറ്റാണ് നമ്മുടെ പ്രവർത്തകരും നേതാക്കന്മാരും എം പിമാർ, എം എൽ എമാർ പോലും.
നിരവധി എം എൽ എമാരും എം പിമാരും അടങ്ങുന്ന സംഘം ഉള്ളപ്പോഴാണ് ഇത്തരത്തിൽ വലിയൊരു ഗ്രാനേഡ് ആക്രമണം അല്ലെങ്കിൽ കണ്ണീർവാതകം പ്രയോഗിച്ചതുകൊണ്ട് തന്നെ തങ്ങളുടെ ജനപ്രതിനിധികളെ കൊല്ലാൻ കണക്ക് കൂട്ടി ഇത് ചെയ്തു എന്നുള്ളതാണ് കോൺഗ്രസ് നേതാക്കൾ ആരോപിക്കുന്നത്. ജീവൻ അപായപ്പെടുത്താൻ ശ്രമിച്ചു എന്നുള്ളതാണ്. ശശി തരൂർ എം പി ചേരുകയാണ്.
ശബ്ദമൊന്ന് സംസാരിക്കണം, സംസാരിക്കണം. എന്താ വേണ്ടത്? കെ പി സി സി അധ്യക്ഷൻ സംസാരിച്ച് കഴിഞ്ഞ ഉടനെ ഒമ്പത് മിനിറ്റ് അദ്ദേഹം സംസാരിച്ചു. അടുത്തത് പ്രതി പീസ്ഫുൾ പ്രൊട്ടസ്റ്റിനെ ഇങ്ങനെ ഫയർ ചെയ്യാൻ, അതോ എല്ലാം വെച്ച് സ്ട്രോങ്ങസ്റ്റ് ടിയർ ഗ്യാസ് ആയിരുന്നു. നമ്മൾക്ക് അതിൻ്റെ ആ ഒരു ഒരു ഇതാണ് സാധനം. ഇത് കണ്ടിട്ട് നമ്മൾക്ക് എല്ലാവർക്കും ഇപ്പോൾ ഇപ്പോൾ കൂടി ഞങ്ങളുടെ മുഖങ്ങളും തോലും പിന്നെ അകത്തുള്ള തൊണ്ടയും ഒക്കെ എരിയണം ഇപ്പോൾ കൂടി. ഇതെല്ലാം സംഭവിച്ചിട്ട് ഞാൻ പറയട്ടെ, നമുക്ക് ജനാധിപത്യത്തിനകത്ത് പ്രതിഷേധം ചെയ്യാൻ എല്ലാവർക്കും അവകാശമുണ്ട്. നമ്മൾ അവരെ നമ്മൾ ഭരിക്കുന്ന സമയത്ത് അവരെപ്പോഴും അവർക്ക് അവകാശം കൊടുത്തിട്ടുണ്ട്. എന്താണ് ഇവരുടെ ഇപ്പോൾ ഒരു പ്രശ്നം? എന്താണത്? അവരെ എതിരിക്കാൻ പാടില്ലേ? അവരുടെ എതിരെ സംസാരിക്കാൻ പാടില്ലേ? കരിങ്കോടി കാണിക്കാൻ പാടില്ല? അവരെക്കുറിച്ചൊന്നും സംസാരിക്കാൻ പാടില്ല? ആൾക്കാർക്ക് പെർമിഷൻ എടുത്തിട്ട് പാതി നിന്ന് പ്രസംഗം കേൾക്കാൻ പാടില്ല? ഇതിൻ്റെ അർത്ഥം എന്താണിത്? ഇത് ജനാധിപത്യത്തിനെ അവർ മാറ്റാനാണ് ശ്രമിക്കുന്നത്. ഈ കാര്യത്തിൽ വലിയ സീരിയസ് ആയ നടപടി എടുക്കണം. അതുമാത്രമല്ല, ഇതിൽ ഇരിക്കുന്നുണ്ടായിരുന്ന എല്ലാ എം പിമാരും എം എൽ എമാരും അവരുടെ സ്വന്തം പിന്നെ പാർലമെൻറ്റിലും നിയമസഭയിലും പ്രിവിലേജസ് കമ്മിറ്റിക്ക് ഒരു പ്രൊട്ടസ്റ്റ് കൊടുക്കണം. ഇത് ഒരു ക്രൂരതയാണ് പോലീസ് കാണിച്ചത്. ഒരു ജനാധിപത്യ പ്രതിനിധിക്ക് പ്രതിനിധികളുടെ എതിര് അതിനും ആക്ഷൻ എടുക്കേണ്ടി വരും. ഈ കാര്യത്തിൽ എനിക്ക് വേറെ ഒരു അഭിപ്രായം പറയാനില്ല. സംഭവിച്ചത് ഒരിക്കലും അക്സെപ്റ്റബിൾ അല്ല. ഇതൊരു ഇൻഎക്സ്ക്യൂസബിൾ ബിഹേവിയർ ആയിട്ടാണ് ഞാൻ ചൂണ്ടിക്കാണിക്കാൻ പോകുന്നത്.
പാർലമെന്റ് കഴിഞ്ഞുവല്ലോ ഇപ്പോൾ, അതല്ലേ സംഗതി. അപ്പോൾ ഇനി അടുത്ത സെഷൻ വരുമ്പോഴേക്കും ഇത് രണ്ട് മാസം ഇനിയും ഉണ്ടാകും. പക്ഷെ ഞാൻ എന്തായാലും സ്പീക്കർക്ക് ഞാൻ എഴുതും, അത് എൻ്റെ ഒരു അവകാശമാണ് എം പി ആയിട്ട്. ഞാൻ മാത്രമല്ല, വേദിയിൽ എത്ര എം പിമാരിരിക്കുന്നുണ്ടായിരുന്നു, നാലഞ്ച് എം പിമാരുണ്ടായിരുന്നു വേദിയിൽ. അവരെല്ലാവർക്കും ഇത് പറയാനുള്ള അവകാശമുണ്ട്. എം എൽ എമാരുണ്ടായിരുന്നു, അവർക്ക് ഇവിടെ നിയമസഭയിൽ പറയാനുള്ള അവകാശമുണ്ട്. ഇതൊക്കെ ഈ പാർലമെന്ററി പ്രിവിലേജ് ഒരു കാരണത്താണ് കൊടുത്തിരിക്കുന്ന ഭരണഘടന പ്രകാരം. പാർലമെന്ററി പ്രിവിലേജ് പറഞ്ഞാൽ ജനപ്രതിനിധികൾക്ക് അവർ പ്രവർത്തനം ചെയ്യാനുള്ള സ്വാധീനവും പിന്നെ സ്വാതന്ത്ര്യവും കൊടുക്കണം. ഇത് ഇങ്ങനെ ചെയ്യണത് വല്ല കാരണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കും. ഇത് ഒരു കാരണം ഉണ്ടായിരുന്നില്ല, എല്ലാവരും മിണ്ടാണ്ടിരുന്ന് കേട്ടോണ്ടിരിക്കുകയായിരുന്നു. എന്തൊരു സങ്കടമാണ് ഇതൊക്കെ സംഭവിക്കുന്നത് നമ്മുടെ സംസ്ഥാനത്തിൽ. എല്ലാവരും കേരളത്തിന് ജനാധിപത്യത്തിന് എത്രയോളം നല്ല അഭിപ്രായം ഉണ്ടായിരുന്നു. ഇപ്പൊ ഇപ്പോൾ ആ ജനാധിപത്യത്തിന്റെ സ്ഥിതി എന്താണ്? ആ ഇംഗ്ലീഷ് വേണം അല്ലേ?
ശ്രീജു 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 വാ പോയടാ.